കേരളത്തെ എടുത്താൽ തെക്കൻ ജില്ലകളും വടക്കൻ ജില്ലകളും എടുക്കുക. തെക്കൻ ജില്ലകളിലെ സിറ്റികളിൽ എല്ലാത്തിനും സ്പെഷ്യലിസ്റ്റുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ.
അതെ സ്വാമിജി.
അവിടുത്തെ മെഡിക്കൽ റിപ്പോർട്ടുകൾ എടുത്തിട്ട് സ്പെഷ്യലിസ്റ്റുകളുടെ സാന്നിധ്യം, ആ സ്പെഷ്യലിസ്റ്റ് കൈകാര്യം ചെയ്യുന്ന പ്രത്യേക വിധം രോഗങ്ങളുടെ വളർച്ചയെ തടഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ പത്ത് കൊല്ലമായി? അവരില്ലാത്ത സ്ഥലങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ ഈ രോഗങ്ങളുണ്ടോ?
അതെ.
സ്പെഷ്യലിസ്റ്റുകൾ കടന്നു ചെല്ലാത്ത ഏരിയകളിൽ ആ സ്പെഷ്യലിസ്റ്റിൻ്റെ പഠനാർഹമായ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അയാളുടെ ഔഷധ പ്രയോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ, അയാളുടെ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അയാൾ രോഗിയിലുണ്ടാക്കുന്ന അയാളുടെ സാന്നിധ്യം കൊണ്ടുള്ള നിർഭയത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
അതെ സ്വാമിജി.
എൻ്റെ വീടിനടുത്ത് യൂറോളജിസ്റ്റുണ്ട്. യൂറോളജിസ്റ്റ് അവിടെ ഉള്ളതുകൊണ്ട് എൻ്റെ പ്രോസ്റ്റേറ്റിന്, എൻ്റെ വൃക്കയ്ക്ക് ഒക്കെ പ്രശ്നം വന്നാൽ അദ്ദേഹം ഉള്ളിടത്തോളം എനിക്ക് ഭയക്കാനില്ല. ഞാൻ എന്താഹാരം കഴിച്ചാലും എങ്ങനെ ജീവിച്ചാലും അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നാൽ ഞാൻ സ്വസ്ഥനാകും, രോഗം പോവും. ഈ നിർഭയം.
അതെ സ്വാമിജി.
എൻ്റെ അടുത്ത് ഒരു നെഫ്രോളജിസ്റ്റുണ്ട്. എൻ്റെ കിഡ്നിക്ക് കൂടുതൽ തകരാറുകൾ വരുമ്പോൾ ആ നെഫ്രോളജിസ്റ്റ് എന്നെ രക്ഷിക്കും. ഞാൻ ജീവിക്കുന്നതിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയായുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ അൻപത് കാർഡിയോളജിസ്റ്റുകളാണ് വർക്ക് ചെയ്യുന്നത് രാപകൽ. എൻ്റെ ഹൃദയത്തെക്കുറിച്ച് എനിക്കൊന്നും പേടിക്കാനില്ല. എൻ്റെ തൊട്ടടുത്താണ് തലച്ചോറിനെയും നട്ടലിനെയും മാത്രം അവലംബിച്ചുള്ള ആശുപത്രിയും അതിനകത്ത് നൂറുകണക്കിന് ഹോസ്പിറ്റലിൽ ഡോക്ടർമാരും ഈ രംഗത്ത് മാത്രം പരിനിഷ്ണാതന്മാരായുള്ളവർ ഉള്ളത്. തികഞ്ഞില്ലെങ്കിൽ വിമാനത്തിൽ വന്ന് ചികിത്സിക്കാൻ അവരുണ്ട് പുറത്തുനിന്ന്. എനിക്കെൻ്റെ തലയെക്കുറിച്ചോ നട്ടലിനെക്കുറിച്ചോ ഒന്നും യാതൊരു ഭയവുമില്ല. ഇങ്ങനെ അവരുടെ സാമീപ്യം കൊണ്ട്, അവരുടെ ഉപദേശങ്ങളെ കൊണ്ട്, അവരുടെ പെരുമാറ്റങ്ങളെ കൊണ്ട്, അവർ കൈകാര്യം ചെയ്യുന്ന ഔഷധങ്ങളെ കൊണ്ട്, അവരുടെ പ്രഭാഷണങ്ങളെ കൊണ്ട്, അവരുടെ ലേഖനങ്ങളെ കൊണ്ട്, അവരുടെ കുട്ടികളും ഭാര്യയും മാത്രമല്ല, അച്ഛനും അമ്മയും മാത്രമല്ല, അയൽവക്കക്കാരും മാത്രമല്ല, അവരുടെ പ്രവർത്തന മണ്ഡലത്തോട് അടുത്തു വരുന്ന ജനത മുഴുവൻ സംതൃപ്തരായി ജീവിക്കുകയാൽ രോഗങ്ങൾ അവരുടെ ആഗമനത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കുറയുന്നു.
അതെ സ്വാമിജി.
ഒരു ജനറൽ പ്രാക്ടീഷണർ മാത്രമുള്ള ഒരു ഏരിയയിൽ രോഗങ്ങൾ കൂടുതലാകുന്നു. അതുകൊണ്ട് സ്പെഷ്യലൈസേഷൻ ഇനിയും കൂട്ടേണ്ടതാണ്. ആശാവഹമായ പഠനമാണ്. ശരിയാണ്.
അതെ സ്വാമിജി.
അതല്ല, ജനറൽ പ്രാക്ടീഷണർ ഉള്ളിടത്ത് ഈ രോഗങ്ങൾ കുറഞ്ഞു കാണുന്നു. ഓരോ സ്പെഷ്യലിസ്റ്റിൻ്റെ ആഗമനവും രോഗനിലയെ വർദ്ധിപ്പിക്കുന്നു. എങ്കിൽ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ തടയപ്പെടേണ്ടതാണ്. ജനതയെ അവൻ്റെ വിധിക്കെങ്കിലും വിടേണ്ടതാണ്.